WE ARE ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ എളവള്ളി പഞ്ചായത്തിലെ ഒരു നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു പാടത്തിന്റെ അറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്, അല്ലേ അച്ഛാ?
ഇവിടെ ഏറ്റവും വലിയ കൃഷി എന്ന് പറഞ്ഞാൽ നെൽകൃഷിയാണ് കേട്ടോ.
അതെ.
അത് സൂപ്പർ. അതുപോലെ തന്നെ ഒരുപാട് ഏക്കറക്കണക്കിന് പാടം കിടക്കുവാണ്.
കുറേ ഉണ്ട് ഇവിടെ.
ഇഷ്ടം പോലെ ഉണ്ട് പാടം.
കണ്ടില്ലേ?
അത് മാത്രമല്ല,
അപ്പൊ ഞങ്ങളുടെ സ്കൂളിൽ ടീച്ചർമാരൊക്കെ ചോദിച്ചിട്ടുണ്ട്, നെല്ല് കണ്ടിട്ടുണ്ടോ, നെല്ല് വിളഞ്ഞൊക്കെ നിൽക്കണുണ്ടോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പാടങ്ങളിലൊക്കെ അപൂർവമാണല്ലോ, അങ്ങനെ ആരും കാണാതെ മൊത്തം സിറ്റിയിലൊക്കെ അല്ലേ ആൾക്കാർ താമസിക്കുന്നത് മൊത്തം.
നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടല്ലോ, ഈ ഗ്രാമങ്ങളിലൊക്കെ പണ്ട് കാലത്ത് ഇപ്പൊ എന്റെയൊക്കെ ഈ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാല് ഈ കൃഷി ഇറക്കുമ്പോൾ, അതായത് ഇന്നാണ് ഈ ട്രാക്ടർ മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നത്. അന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാളകളെ തന്നെ വെച്ച് കെട്ടിയിട്ട് ഉഴുതു മറിക്കും ഇവര്. അപ്പൊ അത് മറ്റേ ഉഴുതു മറിക്കുമ്പോൾ രാവിലെ ഒരു 7 മണി 7:30 ഞങ്ങൾ പാടത്ത് പോകും. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉഴുതു മറിക്കണ കാണാൻ നല്ല രസമാണ്. അപ്പൊ ഈ പാടത്ത് വെള്ളത്തിന് മീൻ മറ്റേ ചാടും, അതുപോലെ തന്നെ ഈ കൊക്ക് അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വന്നിരിക്കും ഇവിടെ.
ചാടും.
അപ്പൊ അതൊക്കെ ഉഴുത് അറിച്ച് ലാസ്റ്റ് ഈ കലപ്പ എന്ന് പറഞ്ഞൊരു സാധനം ഇങ്ങനെ വീതിയിൽ വെച്ചൊരു സാധനമുണ്ട്. ആ സാധനത്തിന് നമ്മൾ ഉഴുത് മറിച്ചത് നല്ല വൃത്തിയാക്കിയൊരു സ്ഥലം. എന്നിട്ടാണ് ഞാറ് നടുക. അതായത് കുറെ ഒരുപാട് മറ്റേ അമ്മമാര് കൂടിയിട്ട് ഞാറ് നടും. എന്നിട്ടാണ് ഇന്ന് എന്ന് പറഞ്ഞാൽ ഇന്ന് കംപ്ലീറ്റ് മെഷീനറികളായി. ഈ ട്രാക്ടർ വന്നിട്ട് പൂട്ടുക, പിന്നെ അതുപോലെ തന്നെ ഈ ഞാറ് നട മെഷീനായി. അതുപോലെ അമ്മമാരില്ല, മറ്റേ മൊത്തം ബംഗാളികളാണ്.
അതുപോലെ കൊയ്തെടുക്കാനുള്ള മെഷീനൊക്കെ ഉണ്ടല്ലോ.
ആ അതന്നെ, കൊയ്യാനുള്ള മെഷീനായി.
മെഷീനൊക്കെ ഉണ്ട്.
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്ക് ഇഷ്ടപ്പെടേണ്ടതും ആദരിക്കേണ്ടതും നമ്മൾ ഈ കർഷകരെയാണ്. കാരണം അവരുടെ അധ്വാനത്തിന്റെ ഫലമാണ് നമ്മൾക്ക് 3 നേരം ഭക്ഷണം കഴിക്കാൻ ഉണ്ടാക്കി തരുന്നത് അവര്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണാന്ന് പറഞ്ഞ കണ്ണിന് നമുക്കൊരു കുളിർമയേകുന്ന കാഴ്ചകളാണ് അവർ. നെൽമണികളുണ്ടല്ലോ, ഇത് ഇപ്പൊ കാണുന്ന പോലെയല്ല, ഇതൊരു മറ്റേ എന്താ പറയാ ഈ ഗോൾഡൻ കളറാവും ഈ സാധനം. അപ്പൊ ഫുള്ളായിട്ട് മഞ്ഞ കളറായിട്ട് കിടക്കുന്നത്. അതാ ഇപ്പുറത്ത് കണ്ടു, നല്ല നല്ല മഞ്ഞ കളറാണ്. ഇതുപോലെ ആവുമ്പോഴാണ് ഇത് കൊയ്തെടുക്കുന്നത്. അപ്പൊ അത് പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് വെച്ചാല് കൊയ്യാൻ വേണ്ടി പോകും. അരിവാള് പറഞ്ഞ സാധനമുണ്ട്. അരിവാളിന് കൊയ്ത് കൊയ്തിട്ട് ഇത്ര പോന്ന കെട്ടുള്ള ഒരു മറ്റേ കറ്റയ്ക്ക് ആ കറ്റയിൽ ആ ഒരു 10-15 എണ്ണം കറ്റയേക്കുന്നുണ്ട്. എന്നിട്ട് അത് ഒരു കെട്ടാക്കിയിട്ട് തലയിലേറ്റി കൊണ്ടുപോയിട്ട് പിന്നെ മെതിക്കാന്ന് പറയും അതിന്. അത് കാലുകൊണ്ട് ചവിട്ടിയിട്ട് അതുപോലെ അടിച്ചിട്ടൊക്കെ മെതിക്കും. മെതിച്ചിട്ട് നെല്ലെടുക്കുമായിരുന്നു. അത് മറ്റേ കുത്തി അരിയാക്കിയിട്ടാണ് നമ്മളൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളൊക്കെ ഓരോ പാക്കറ്റായിട്ടും 5 കിലോ 10 കിലോ 25 കിലോന്റെ ചാക്കൊക്കെ ഇട്ട് വരുന്നത്. അപ്പൊ ഒരു കാലഘട്ടത്തില് എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാല് അരിയൊന്നും നമ്മൾ കടയിൽ പോയിട്ട് മേടിക്കാറില്ല. നമ്മുടെ വീട്ടിലേക്ക് നെല്ല് കൊണ്ടുവരും. എന്നിട്ട് അത് വീട്ടിൽ തന്നെ ഈ വലിയൊരു ചെമ്പുണ്ടാവും, അതിലിട്ടിട്ട് പുഴുങ്ങിയെടുക്കും.
ആ ആ
എടുത്തതിന് ശേഷം ഉരലിലിട്ടിടിക്കും. അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് മെഷീൻ ഉണ്ട്, നമ്മുടെ ഈ നെല്ല് കുത്തിയ മെഷീൻ എന്ന് പറയും. അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ നെല്ല് കുത്തിച്ചിട്ട് അരിയേക്ക് മേടിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ട് കാലത്ത്. ഇപ്പൊ എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇൻസ്റ്റന്റ് ആണ്, എല്ലാവരും കംപ്ലീറ്റ് ഇൻസ്റ്റന്റ് ആണ് ഇപ്പൊ.
അതന്നെ, ഒക്കെ വാങ്ങിക്കാൻ കിട്ടും, പാക്കറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും.
അതെ. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കില് അപ്പൊ നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടതും ആദരിക്കപ്പെടേണ്ടതും ഈ കർഷകരെയാണ്. അവരില്ലെങ്കിൽ അന്നമില്ല, നമുക്കൊന്നും കഴിക്കാൻ കിട്ടില്ല.
തീർന്നു.
അതാണ് സത്യം. നോക്കിയപ്പോ നോക്കണ്ട, നെൽക്കതിര് കണ്ടോ?
ആ
കണ്ടോ? കണ്ടില്ലേ? സ്വർണത്തിന്റെ നിറമാണ് ഇതിനുള്ളൂ.
ആ ഹാ ഹാ
കണ്ടോ നെൽക്കതിര് കണ്ടില്ലേ? ഇതുപോലെയുള്ള ഓരോ കതിരിലുമാണ് ഇത് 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 ഫുള്ളായിട്ടുള്ള ഇങ്ങനെ. അപ്പൊ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി എടുക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകളാണ് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് നമ്മൾ.
അതെ.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൃഷി ചെയ്യാൻ എല്ലാവരും തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് നമ്മൾ വിഷം അടിച്ചിട്ടുള്ള പച്ചക്കറികളാണെങ്കിലും അതുപോലെ അരികളാണെങ്കിലും നമുക്ക് മേടിക്കേണ്ട ആവശ്യമില്ല.
അതന്നെ.
പക്ഷെ എല്ലാവരും അതിനുവേണ്ടി ഇറങ്ങണമെന്ന് മാത്രം. ഇത് ഉണ്ടാക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ട് കർഷകനാണ് അറിയുന്നത് മാത്രം. അടുത്ത് കൃഷി ഇറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഇഷ്ടം പോലെ വെള്ളമാണ്. അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിൽ ഇഷ്ടം പോലെ വെള്ളമാണ്.
സമൃദ്ധ വെള്ളമാണ്,
അതാണ് ഇവിടുത്തെ ഈ കർഷകരുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് കേട്ടോ.
ഭാഗ്യം
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഏക്കറക്കണക്കിന് സ്ഥലമാണ് കിടക്കുന്നത് ഇവിടെ. ഏക്കറക്കണക്കിന് സ്ഥലത്ത് നെൽകൃഷി ഉണ്ട്.
ഇഷ്ടം പോലെ.
അതിലേക്കൊക്കെ വെള്ളം വേണം. ഈ വെള്ളം മൊത്തം എടുക്കുന്നത് ഈ തടാകത്തു നിന്നും അതുപോലെ ഇവിടെ നിന്നുമാണ് എടുക്കുന്നത്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്.
ഏത് വേനൽക്കാലത്താണെങ്കിലും ഒരിക്കലും അതന്നെ വറ്റില്ല വെള്ളം, ഉറപ്പാണ്.
പറ്റില്ല ഈ വെള്ളം. പിന്നെ വേറൊരു മറ്റേ കാര്യം കൂടിയുണ്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് ഈ പുഞ്ചപ്പാടാണിത്.
അതന്നെ പുഞ്ചപ്പാടം.
അപ്പൊ ഇതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാർച്ച് മാസം വന്നു കഴിഞ്ഞാൽ സാധാരണ എല്ലാ ഇതിലും നെൽകൃഷികളിലും കഴിഞ്ഞ ഈ വറ്റി വരണ്ട് കിടക്കും. പക്ഷെ ഇവിടെ അങ്ങനെയില്ല, ഇവിടെ എല്ലാ കാലത്തും നെൽകൃഷി ഉണ്ടാവും.
അതെ, പ്രത്യേകത.
അതാണ് പുഞ്ചപ്പാടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ഈ വെള്ളത്തിലൂടെ ഒന്ന് ഇറങ്ങി നോക്കിയാലോ, നല്ല കൂളുള്ള വെള്ളമായിരിക്കും ചിലത്.
അത് നമുക്ക് നോക്കാൻ പാടില്ല ഇല്ല വെള്ളം. പിന്നെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ, നല്ല കാറ്റും ഉണ്ട്.
നല്ല കാറ്റാണ് ഇവിടെ. എന്തൊട്ട് കാറ്റാന്നറിയോ?
പിന്നെ
നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളാട്ടോ. എന്ത് വെള്ളം നോക്കിയേ.
കൊള്ളാം.
ഇവിടെ ഏത് വേനൽക്കാലത്ത് വന്നാലും ഏത് മഴക്കാലത്തൊക്കെ ഫുള്ള് കയറി ഇവിടെ ഇങ്ങനെ ഫില്ലായിട്ട് നിൽക്കും വെള്ളം അങ്ങനെ. വേനൽക്കാലത്ത് ഇപ്പൊ അതാണല്ലേ, ഇപ്പൊ ഫെബ്രുവരി മാസമാണ് ഇപ്പൊ, ഇപ്പോഴും ഇത്രയും വെള്ളമുണ്ട് ഇവിടെ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
ആലോചിച്ച് നോക്കിയപ്പോ.
ഇവിടുത്തെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നതും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നതും ഇതാണ്, ഈ വെള്ളം. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.